ഹലോ കില്ലറെ, thee panthal ലേക്ക് സ്വാഗതം. കില്ലറെ, അറ്റ് ലാസ്റ്റ് അങ്ങനെ നമ്മുടെ Ramesh Narayanan സാറ് നമ്മുടെ ആസിഫ് ഇക്കയോട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. കില്ലറെ, എന്താ വെച്ചാൽ ആൾ മാപ്പ് പറയാനും വേണമെങ്കിൽ കില്ലറെ, ഇല്ല എന്ന് പറഞ്ഞാൽ ആൾക്ക് ഇനിയും സോഷ്യൽ മീഡിയ വഴി പൊങ്കാലിയായിരിക്കും. സത്യം പറയല്ലോ, എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ്. ആളൊരു തെറ്റ് ചെയ്തു കില്ലറെ, അപ്പോൾ ആൾക്ക് അതൊരു പശ്ചാത്താപം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും ക്ഷമിക്കുക തന്നെ വേണമെങ്കിൽ കില്ലറെ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ ആസിഫ് ഇക്കായും പറഞ്ഞു ആൾക്കെതിരെ ഇനി ഹേറ്റ് ക്യാമ്പയിനോ ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഇതോടുകൂടി അവസാനിക്കണം, ഞാൻ കാരണം അദ്ദേഹം വിഷമിക്കരുതെന്ന് നമ്മുടെ ആസിഫിക്ക പറഞ്ഞു. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തു. അപ്പോൾ നമ്മുടെ Ramesh Narayanan സാറ് അതിനുശേഷം ഒരു press meet വന്ന് സംസാരിക്കേണ്ടിയില്ലേ, ആസിഫ് അവസ്ഥ മനസ്സിലാക്കി പ്രതികരിച്ചു, നന്ദിയുണ്ട് നന്ദിയുണ്ട് മെഴ്സി നന്ദി എന്ന് പറഞ്ഞ സത്യം പറയല്ലോ, അതാണ് ഇവിടെ നമ്മളൊരാൾ തെറ്റ് ചെയ്തു, അപ്പോൾ ആളത് അതൊന്ന് പശ്ചാത്തപിക്കണം, അയ്യോ ഞാൻ ചെയ്ത് തെറ്റാണല്ലോ, ഞാൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മളത് ആളെ ക്ഷമിക്കന്നെ വേണം. അപ്പം നമ്മൾ ക്ഷമിക്കാനെ വേണമെങ്കിൽ നമ്മൾ ക്ഷമിക്കുക എല്ലാവരും. ഇനി ആരും അത് ട്രോളൊന്നും ചെയ്യരുത്, ആളെ തെറ്റ് മനസ്സിലാക്കി. അപ്പോൾ എന്താ വെച്ചാൽ ആളുടെ press meet നമുക്ക് ഇന്നലെയാണ് ഇയാളുടെ ന്യൂസിൽ വന്നത്, റിപ്പോർട്ടർ ടിവിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ press meet ആദ്യം കാണാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ഓക്കെ.
എനിക്ക് വളരെ നന്ദിയുണ്ട് ആസിഫിൻ്റെ അടുത്ത്. എൻ്റെ ആ സിറ്റുവേഷൻ മനസ്സിലാക്കി പ്രതികരിച്ചതിൽ ഒരു കലാകാരൻ്റെ എൻ്റെ മനസ്സ് മനസ്സിലാക്കി ഞാനും ആസിഫിനെ മനസ്സിലാക്കുന്നു. ഒരുപാട് നന്ദിയുണ്ട് ആസിഫ് ഭായി, വളരെ നന്ദി.
ഇത് സാറ് പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് ഇത് സോഷ്യൽ മീഡിയയിലൂടെ പോയി. എന്താണ് സാറിന് ഇത് കണ്ടപ്പോൾ എന്താണ് നിങ്ങളുടെ വിഷയം കണ്ടപ്പോൾ എന്താണ് തോന്നിയത്? ആ വിഷയം ഇങ്ങനെ നിങ്ങളുടെ വിഷയം കണ്ടപ്പോൾ അതുകൊണ്ട് കമന്റ്സും വന്നപ്പോൾ സാർ ഇന്നലെ ക്ഷമാപണം നടത്തിയിരുന്നു.
ഏത് വിഷയം? അല്ല, ഞാനിത് കണ്ടപ്പോൾ വല്ല വിഷമം തോന്നി, അത്രയേ ഉള്ളൂ. എനിക്ക് വിഷമം തോന്നി, വല്ലാത്തൊരു സിറ്റുവേഷൻ, ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടായതിൽ എനിക്ക് വലിയൊരു വിഷമം തോന്നി.
ആസിഫോട് ഫോണിൽ സംസാരിച്ചിരുന്നു.
രാവിലെ സംസാരിച്ചു, ആസിഫ് എന്നെ വിളിച്ചിരുന്നു രാവിലെ. ഞാനൊരു മെസ്സേജ് കൊടുത്തു ആസിഫിന്. അപ്പോൾ ഇന്ന് രാവിലെ ആസിഫ് എന്നെ വിളിച്ചു. ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. അപ്പോൾ അടുത്ത് തന്നെ മീറ്റ് ചെയ്യുന്നുണ്ട്. അടുത്ത് തന്നെ എറണാകുളത്ത് അല്ലെങ്കിൽ എവിടെയും വെച്ച് നമ്മൾ മീറ്റ് ചെയ്യും.
ഈ ആസിഫ് പറഞ്ഞത് ഇപ്പം സാറും പറഞ്ഞ കാര്യമാണ്, സൈബർ ലോ രീതി വലിയ രീതിയിൽ സാറിനെതിരെ അറ്റാക്ക് നടത്തുന്നു. അപ്പോൾ ഒരു വിദ്വേഷ പ്രചാരണമായി മാറുമെന്നാണ് ആസിഫ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
എൻ്റെ റിക്വസ്റ്റ് അത് തന്നെയാണ്. അങ്ങനെ ഒരു സൈബർ അറ്റാക്ക് ഒഴിവാക്കി തന്നാൽ വലിയ സന്തോഷം. അതെനിക്ക് പറയാനുള്ളത്. അത് തന്നെയാണ് ആസിഫും പറഞ്ഞത് തന്നെയാണ്.
ഈ ഫോണിൽ സംസാരിച്ചപ്പോൾ ആസിഫിനോട് ഈ ഒരു വിഷമമാണ് പങ്കുവെച്ചത്.
അല്ല, ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു പോയി മോനെ, എനിക്ക് എൻ്റെ ആ സിറ്റുവേഷൻ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഞാൻ വിശദീകരിച്ചാണല്ലോ. ഞാൻ പറഞ്ഞ ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ അങ്ങനെ റിയാക്ട് ചെയ്തു പോയി, അത്രയേ ഉള്ളൂ. അത് ഞാൻ പറഞ്ഞു. അത് ആ സിറ്റുവേഷൻ ആസിഫ് വളരെ പെട്ടെന്ന് തന്നെ അത് മനസ്സിലാക്കി. അതിൽ ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. രണ്ട്
ഈ ആസിഫ് എന്ന് പറഞ്ഞിരുന്നു സാറിനെ സ്റ്റേജിലേക്ക് വിളിച്ചില്ല, അപ്പൊ സാറിന് അതിനുള്ള വിഷമം ഉണ്ടായത്. ആസിഫും അത് അംഗീകരിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നില്ല.
ഇനി എന്താണ് കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും അടുത്ത് തന്നെ ഞാൻ മിക്കവാറും എറണാകുളത്തേക്ക് പോകും. അപ്പോൾ നമ്മൾ ഒരുമിച്ചിരിക്കും, സംസാരിക്കും.
ഈ സിനിമാ സംഘടനകൾ എതിർപ്പ് ഇന്നലെ സാർ ഇപ്പം സൈബർ ലോകത്തെ ആസിഫ്
ഇനി എൻ്റെ അടുത്ത് ആരും സംസാരിച്ചിട്ടില്ല. സംഘടനകളാരും എൻ്റെ അടുത്ത് ഫോണിൽ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
ഇന്നലെ അമ്മയുടെ സെക്രട്ടറിയായ സിദ്ദിഖ് തന്നെ ആസിഫിനൊപ്പം എന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നു.
എനിക്ക് എൻ്റെ അടുത്ത് ആരും സംസാരിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഇഷ്ടംപോലെ പോസ്റ്റുകൾ വരുന്നുണ്ടല്ലോ, എൻ്റെ അടുത്ത് നേരിട്ടാരും സംസാരിച്ചിട്ടില്ല.
ഇത് മതപരമായി ഒരു ചർച്ച ചെയ്യപ്പെടുന്ന സാറിന് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
മതപരമായിട്ട് വരരുത്, അത്രയേ ഉള്ളൂ എനിക്ക് റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ എനിക്ക്. അതൊരിക്കലും ഒരു വർഗീയപരമായിട്ട് കലാശിക്കാൻ പാടില്ല. അത് എല്ലാവർക്കും ബുദ്ധിമുട്ടാവും, അത് അത്രയേ ഉള്ളൂ. കാര്യം നമ്മളൊന്നും മനുഷ്യർ മാത്രമാണ് എന്നും ആ ഒരു രീതിയിൽ മാത്രമേ നമ്മൾ കാണാൻ പാടുള്ളൂ. ആ സ്നേഹബന്ധം അന്യോന്യം നിലനിന്ന് പോകുന്നത് ഏറ്റവും നല്ലത്. ഈ നമ്മളെപ്പോഴും മൈത്രിയില്ലേ വേണ്ടത്? അത് തന്നെയാണ് ഞാനും ഞാൻ പഠിച്ച സംഗീതം മുതൽ നോക്കുമ്പോൾ ഗഗന സിംഗ് ഖാൻ സാബ്, പിന്നെ എല്ലാവരും ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ എല്ലാവരും മുസ്ലിംസാണുള്ളത്, എല്ലാ ഉസ്താദുമാരാണുള്ളത്. അവരുടെ സംഗീതമാണ് ഞാനിപ്പോഴും ഉപാസിക്കുന്നത്. ആ സിറ്റുവേഷനിൽ വന്നു പോയ കാര്യമാണല്ലോ ഞാൻ പറഞ്ഞല്ലോ. എന്തായാലും അങ്ങനെ ഒരു വർഗീയതയ്ക്ക് ഒരിക്കലും നമ്മൾ തുനിയാനോ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനോ നമ്മുടെ ജീവിതം വിട്ടുകൊടുക്കാൻ പാടില്ല. അത്ര എനിക്ക് പറയാം.
ഇന്ന് ഞങ്ങൾ വരുന്ന വഴിക്ക് ഇന്ന് പുറത്തൊരു പോസ്റ്റർ ഫ്ലെക്സ് വെച്ചിരുന്നു ആസിഫ് കൂട്ടണമെന്നൊക്കെ പറഞ്ഞിട്ട്.
ആണോ? അത് ആസിഫിൻ്റെ ആൾക്കാരുണ്ടാവുമല്ലോ, അവന് ഫാൻസില്ലേ ഒരുപാട്. ആ ഫാൻസിനൊക്കെ ബുദ്ധിമുട്ട് വിഷമുണ്ടായി കാണും. അതാണ് കാര്യം. തീർച്ചയായിട്ടും is A big actor അല്ല, അപ്പോൾ അവന് ഫാൻസ് ഉണ്ടാവുമല്ലോ അവർ.
ഈ ജനാധിപ സാന്നിധ്യം ആഗ്രഹിച്ചു എന്നാണ് സാർ പറഞ്ഞത്.
തീർച്ചയായിട്ടും
പക്ഷേ
അതൊക്കെ ഞാൻ നാളെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ
അതാണ് കില്ലർ, നിങ്ങൾ കണ്ടില്ലേ, സത്യം പറയില്ല, നമ്മുടെ Ramesh Narayanan സാറ് പറയുന്ന വാക്കുകളിൽ തന്നെ ആർക്കും ഒരു അട്രാക്റ്റിംഗ് ഉണ്ട്, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ സംസാരിക്കുമ്പോഴൊക്കെ ആ ഒരു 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 സങ്കടപ്പെട്ട രീതിയിൽ സംസാരിക്കില്ല കേട്ടോ. സത്യം പറയില്ല, ആളെ തെറ്റ് ചെയ്തെന്നുള്ളത് ആൾക്ക് മനസ്സിലായി. അപ്പൊ എന്താ വെച്ചാൽ ഇനിയുള്ള സൈബർ എന്നുള്ള ഇനി ആക്രമണങ്ങൾ അല്ലെങ്കിൽ സൈബർ ട്രോള് അങ്ങനെ സംഭവങ്ങളൊക്കെ നിർത്തുക, അതേ പറയാനുള്ളൂ. എന്താ വെച്ചാൽ ആളെ തെറ്റ് മനസ്സിലാക്കിയില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ ക്ഷമിച്ച് കൊടുക്കുക എന്ന് വേണം. ആളും പറയുന്നുണ്ട്. പിന്നെ ന്യൂസുകാർ ചോദിക്കുന്നുണ്ട് ഇത് വർഗീയപരമായിട്ട് ഇനി മതപരമായിട്ടൊക്കെ മുന്നോട്ട് പോകാ ചോദിച്ചിട്ട്. അപ്പോൾ ആളും പറഞ്ഞു അയ്യോ അങ്ങനെ വേണ്ട എന്നാണ് ആളും പറയുന്നത്. സത്യത്തില്ല കേട്ടോ, അത് ആ ഒരു പ്രശ്നം അതോടുകൂടി കഴിഞ്ഞു. ഇനി വെറുതെ അതിനെ വലിച്ചു നീട്ടി കൊണ്ടുവരും ഒരു കാര്യമില്ല, അതേ പറയാനുള്ളൂ. അപ്പോൾ ആസിഫിക്കും പറഞ്ഞു അത് ചോദിച്ചാൽ ഞാൻ കാരണം അദ്ദേഹം വിഷമിക്കരുതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. പിന്നെ നമ്മുടെ Ramesh Narayanan സാറ് ആൾക്ക് മെസ്സേജ് അയച്ചു, ആസിഫിക്കായിക്ക് മോനെ ഒന്ന് വിളിക്കുന്നതുകൊണ്ട് മെസ്സേജ് അയച്ചു. അതിൻ്റെ വീഡിയോ നമ്മൾ എന്തായാലും ചെയ്തില്ല കേട്ടോ, കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക, നമ്മൾ എന്തായാലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആൾ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായില്ലേ? അത് വെച്ച് കഴിഞ്ഞാൽ ആസിഫിക്കായ്ക്ക് ഒരു മെസ്സേജ്, മോനെ ഒന്ന് വിളിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആസിഫിക്ക വിളിച്ചു. എന്നിട്ട് എന്താ വെച്ച് നമ്മുടെ Ramesh Narayanan സാറ് ഇവിടെ ട്രിവാൻഡ്രത്തും ആസിഫിക്ക വന്നിട്ട് കൊച്ചിയിലാണ്, മൂവി പ്രൊമോഷൻ വേണ്ടിയിട്ട് ആസിഫിക്ക കൊച്ചിയിലാണ്. അപ്പോൾ രണ്ടുപേർക്കും കാണാനുള്ള പരസ്പര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വൈകാതെ തന്നെ ആൾ meet ചെയ്യും, എന്നിട്ട് സംസാരിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എന്തായാലും വൈകാതെ തന്നെ വരും. ന്യൂസുകാർക്ക് എന്തായാലും അത് കവർ ചെയ്യാൻ പോകും, അത് പേടിക്കാനൊന്നുമില്ല. അപ്പോൾ നമുക്കത് അപ്പോൾ നമ്മുടെ ചാനലിൽ പഠിക്കാം. ഇപ്പോൾ ഇതാണ് ഇല്ലാതെ മനസ്സിലാക്കണം. എന്താ വെച്ച് ആൾ ഭയങ്കര സത്യം പറഞ്ഞാൽ ആളുടെ സംസാരം കേട്ടാൽ നമുക്ക് മനസ്സിലാവണ്ട. എന്താ വെച്ചാൽ നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ ആൾ ഭയങ്കരമായിട്ടൊരു സങ്കടപ്പെട്ട സംസാരിക്കുക. എന്താ വെച്ചാൽ ആസിഫിക്കാൻ്റെ ഫാൻസിനൊക്കെ വിഷമിച്ചിട്ടുണ്ടാകും പറഞ്ഞു. തീർച്ചയായും ആ വിഷമം കൊണ്ടാണല്ലോ ആൾ ഇത്രയും സൈബർ ആക്രമണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കില്ലറുടെ സൈബർ ആക്രമണം പറഞ്ഞാൽ ചില്ലറപ്പെട്ട പരിപാടിയൊന്നുമില്ല കേട്ടോ. സത്യം പറയല്ലോ, നമ്മളൊരാളെ മെന്റലി നമുക്ക് തളർത്താൻ പറ്റിയ ഒറ്റ പ്ലാറ്റ്ഫോം പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ആണ്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഒരാളെ ഇപ്പം ഇങ്ങനെ നമുക്ക് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഒരാളെ മെസ്സേജ് അയക്കില്ല, ഒരാളെ നമുക്ക് നേരിട്ട് കണ്ടിപ്പോൾ പ്രശ്നമൊക്കെ ആക്കുക, അല്ലെങ്കിൽ നേരിട്ട് കണ്ട് വല്ല ഈ നമ്മൾ കണ്ടില്ലല്ലോ നേരിട്ട് ഇപ്പോൾ പ്രശ്നങ്ങൾ പലതൊക്കെ ഉണ്ടാവും. പക്ഷെ അതിലും വെച്ച് ഭയാനകമാണ്, ഭയാനകം പറഞ്ഞാൽ അതിലും വെച്ച് ഭയങ്കര എഫക്റ്റീവാണ് ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള നമ്മുടെ ഈ പ്രതികരണം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയുള്ള അറ്റാക്ക്. മനസ്സിലായില്ലേ? ഇപ്പോൾ സൈബർ ബുള്ളിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറപ്പെട്ട പരിപാടിയല്ല, മനസ്സിലായില്ലേ? മുമ്പൊക്കെ നടന്നിട്ട് സൈബർ ബുള്ളിംഗ് കാരണം ആത്മഹത്യക്ക് വരെ ചെയ്ത ആൾക്കാരുണ്ട്. അതെന്താ എല്ലാവരും അങ്ങനെ പോട്ടെ. അപ്പോൾ Ramesh Narayanan സാറിൻ്റെയും ആസിഫ് ഖാൻ്റെയും പ്രശ്നം ഇതോടുകൂടി തീരട്ടെ. ഇനി ആൾക്കെതിരെ സൈബർ ആക്രമണങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പറയാനുള്ളൂ ഇല്ലടല്ലേ. അപ്പോൾ ഈ പ്രശ്നം ഇവിടെ ഇതോടുകൂടി അവസാനിക്കട്ടെ, നമുക്കത് പറയാനുള്ളൂ ഇല്ലടല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ.